നമസ്കാരം, ടോഷ്മാസ് കിച്ചൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ടോഷ്മ. ഞാൻ ഇന്ന് തയ്യാറാക്കി കാണിക്കുന്നത് stir fried cabbage with eggs. അതായത് പേര് കേൾക്കുമ്പോൾ തന്നെ നമുക്കറിയാം ക്യാബേജും മുട്ടയൊക്കെ ഉണ്ട് ഇതിൽ. അതുപോലെ തന്നെ ഇതൊരു ചൈനീസ് റെസിപ്പിയാണ്. യൂഷ്വലി ഒറിജിനൽ chinese recipe നമുക്ക് ഒന്നും ട്രൈ ഔട്ട് ചെയ്യാൻ പറ്റില്ല. എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ടേസ്റ്റ് ബഡ്സിനൊന്നും പിടിക്കാത്ത ടേസ്റ്റ് ആയിരിക്കും. പക്ഷേ ഇതൊരു ഒറിജിനൽ ചൈനീസ് റെസിപ്പിയാണ്. പക്ഷെ നമുക്കും ഇഷ്ടമാവുന്ന ഒരു ടേസ്റ്റാണ്. ഇതിനാവശ്യമുള്ള ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. ഇതിനായിട്ട് ക്യാബേജ് നമ്മൾ കനം കുറച്ച് അരിഞ്ഞു വെച്ചേക്കുന്നത് ഒരു ഒന്നര കപ്പുണ്ട്. അതുപോലെ ക്യാരറ്റ് തൊലി കളഞ്ഞ് ഗ്രേറ്റ് ചെയ്ത് വെച്ചേക്കുന്നത് ഒരു രണ്ട് ക്യാരറ്റ്. ഇത് സവോള, രണ്ട് സവോള കൊത്തി അരിഞ്ഞതാണ്. ഇഞ്ചി ഒരു ചെറിയ കഷ്ണം ചെറുതായിട്ട് അരിഞ്ഞത്. ഇത് പച്ചമുളക് കനം കുറച്ച് അരിഞ്ഞതാണ്, ഒരു മൂന്ന് പച്ചമുളക്. ഇത് വെളുത്തുള്ളിയാണ്, വെളുത്തുള്ളി വട്ടത്തിലരിഞ്ഞത് നാലല്ലി. ഉപ്പ് പാകത്തിന്, കുരുമുളക് പൊടി പാകത്തിന്, മുട്ട രണ്ടെണ്ണം. ഇനി നമ്മളിവിടെ എടുത്തേക്കുന്ന ഓയിസ്റ്റർ സോസും എടുത്തിട്ടുണ്ട്, അതുപോലെ സോയാബീൻ സോസ് ഉണ്ട്, പിന്നെ കുറച്ച് റിഫൈൻഡ് ഓയിലുണ്ട്. ഇത്രയാണ് നമുക്ക് ഈ റെസിപ്പി തയ്യാറാക്കാനായിട്ട് ആവശ്യമുള്ള ഇൻഗ്രീഡിയൻസ്. ഇനി ഇത് തയ്യാറാക്കാനായിട്ട് ആദ്യം തന്നെ നമുക്ക് ഒരു പാൻ ചൂടാക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് എണ്ണ ചേർക്കാം, റിഫൈൻഡ് ഓയിൽ ചേർക്കാം. ചൈനീസ് റെസിപ്പീസൊക്കെ നമുക്കറിയാം നല്ല ചൂട്, തീ കുറച്ചിട്ട് ചെയ്യത്തില്ല, നല്ല ചൂടിൽ തന്നെയാണ് ചെയ്യുന്നത്. അപ്പം നല്ല ചൂടിൽ ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് ഈ എന്താ ക്യാബേജൊക്കെ ഒട്ടും ഇങ്ങനെ തളർന്ന് വാടി പോകാതെ നല്ല ക്രിസ്പായിട്ട് തന്നെ കിട്ടും. നമുക്ക് വെളുത്തുള്ളി ചേർക്കാം, അതുപോലെ പച്ചമുളക്, ഇഞ്ചി, നമുക്ക് സവോളയും ചേർക്കാം. നല്ല തീയിൽ നമുക്കിതൊന്ന് വഴറ്റിയെടുക്കാം. ഇതാ ഇത് വഴന്നിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് നമ്മൾ എടുത്തു വച്ചേക്കുന്ന ക്യാരറ്റ്, ഗ്രേറ്റ് ചെയ്ത് വെച്ചേക്കുന്ന രണ്ട് ചെറിയ ക്യാരറ്റാണ്, ഇതും ചേർക്കാം. അതുപോലെ തന്നെ ക്യാബേജ് ഉണ്ട്, ഒരു ഒന്നര കപ്പ് ക്യാബേജ് നമ്മൾ കനം കുറച്ച് അരിഞ്ഞു വെച്ചേക്കുന്നതാണ്, ഇതും ചേർക്കാം. നല്ല തീയിൽ വേണം നമ്മളിത് ക്യാബേജും ക്യാരറ്റും ഒക്കെ ഒന്ന് വാട്ടിയെടുക്കാനായിട്ട്. എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഇതിൻ്റെ ഉള്ളിൽ നിന്നൊക്കെ വെള്ളം ഇറങ്ങിയിട്ട് ഇതിങ്ങനെ വാടി തളർന്നിരിക്കും. അങ്ങനെ ഇരിക്കരുത്, നല്ല ക്രിസ്പി ആയിട്ടിരിക്കണം. അതിന് വേണ്ടിയിട്ടാണ് നമുക്ക് ഒരു നുള്ളു ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പ് നോക്കിയിട്ട് ചേർക്കണം. എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിനി ഇതിലേക്ക് സോയാബീൻ സോസും അതുപോലെ ഓയിസ്റ്റർ സോസും ചേർക്കുമ്പം അതിൽ രണ്ടിലും ഉപ്പുണ്ട്. അപ്പം അതുകൊണ്ട് കുറച്ച് ഉപ്പ് ചേർത്താൽ മതി.
ഇതാ ക്യാബേജും ക്യാരറ്റും ഒക്കെ അത്യാവശ്യം വാടി കിട്ടിയിട്ടുണ്ട് നമുക്ക്. ഇനി നമുക്ക് കുറച്ചൊന്ന് തീ കുറച്ച് വെച്ചു ഞാൻ. ഇപ്പോഴാണ് ആദ്യമായിട്ടൊന്ന് തീ കുറച്ച് വെക്കുന്നത്. ഇനി ഇതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിട്ടുണ്ട് മുട്ട, രണ്ട് മുട്ട പൊട്ടിച്ചൊഴിക്കാം. നമുക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പ് ഞാൻ കുറച്ചേ ചേർക്കുന്നുള്ളൂ, സോയാബീൻ സോസൊക്കെ ചേർക്കുന്നതുകൊണ്ട്. പിന്നെ ഇതിലേക്ക് കുറച്ച് കുരുമുളക് പൊടിയും ചേർത്ത് കൊടുക്കാം. മുട്ട വേറൊരു പാത്രത്തിൽ ഇങ്ങനെ ചിക്കി പൊരിച്ചിട്ട് ഇതിലേക്ക് മിക്സ് ചെയ്താലും കുഴപ്പമില്ല കേട്ടോ. ഞാനൊരു പാത്രം സേവ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ചേർക്കുന്നേ ഉള്ളൂ. നമുക്കെല്ലാം കൂടി മിക്സ് ചെയ്യാം. നല്ല തീയിൽ തന്നെയാണ് വെച്ചേക്കുന്നത്. തീ കൂട്ടിയിട്ടു ഞാൻ. ഇനി ഇതിലേക്ക് നമുക്ക് സോയാബീൻ സോസ് ചേർക്കാം. രണ്ട് ടീസ്പൂൺ സോയാബീൻ സോസ് ചേർത്ത് കൊടുക്കാം. അതുപോലെ രണ്ട് ടീസ്പൂൺ ഓയിസ്റ്റർ സോസും ചേർത്ത് കൊടുക്കാം. ഇത് നന്നായിട്ട് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഇത് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാവുന്ന ഒരു ചൈനീസ് ഡിഷാണ്. നമ്മൾ എന്തെങ്കിലുമൊക്കെ ചൈനീസ് ഡിഷസൊക്കെ തയ്യാറാക്കുമ്പോൾ അതിൻ്റെ സൈഡായിട്ട് നമുക്കിത് എളുപ്പം തയ്യാറാക്കി വിളമ്പാം. നമുക്ക് നന്നായിട്ട് വെള്ളം തോർത്തിയെടുക്കാം. ഇത് ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഇതാ ഇതെല്ലാം വെള്ളമൊക്കെ നന്നായിട്ട് തോർന്ന് ഇങ്ങനെ വിട്ട് വിട്ടൊക്കെ കിടക്കുന്നുണ്ട്. നമുക്കിനി തീ നിർത്താം. നമ്മുടെ stir fried cabbage with eggs ready ആയിട്ടുണ്ട്. നമുക്കിനി ഒരു സെർവിങ് ഡിഷിലേക്ക് പകർത്താം. ഞാനിന്ന് തയ്യാറാക്കിയത് stir fried cabbage with eggs. ഇത് വളരെ എളുപ്പം ഉണ്ടാക്കാൻ പറ്റുന്ന, അതുപോലെ നല്ല ഹെൽത്തി ആയിട്ടുള്ള മുട്ടയും അതുപോലെ കുറച്ച് വെജിറ്റബിൾസും ഒക്കെ ഉള്ളൂ. പിന്നെ സോസും ഒക്കെ ചേർത്തേക്കുന്നതുകൊണ്ട് നല്ല ടേസ്റ്റിയാണ്. എളുപ്പം തയ്യാറാക്കാവുന്ന ഒരു ചൈനീസ് ഡിഷാണ്. തീർച്ചയായിട്ടും നിങ്ങളിത് വീടുകളിൽ ട്രൈ ചെയ്ത് നോക്കണം. മറ്റൊരു നല്ല റെസിപ്പിയുമായി അടുത്ത എപ്പിസോഡിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും it's me Toshma signing off.